അസ്സലാമലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്റെ വിശേഷം സുഖം, അൽഹംദുലില്ലാ. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. എന്താ സന്തോഷം എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ സന്തോഷം എന്ന് വിചാരിച്ചാൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് എത്രയെന്നറിയോ? 1K ആയി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് ഇത്രയും പെട്ടെന്ന് എനിക്ക് 1K ആവാൻ ഇത്രയും പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്തെന്ന് വിചാരിച്ചാൽ യൂട്യൂബിലൊക്കെ ഒരു 1K കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയൊരു പ്രതീക്ഷയാണ് കേട്ടോ. അതെനിക്ക് കിട്ടി 1K, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ടും കൂടി ഉള്ളത് കാരണമാണ് എനിക്ക് ഇത്രയും 1K കിട്ടിയത്. പിന്നെ യൂട്യൂബ് ഞാൻ ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങിയിട്ട് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ. യൂട്യൂബിനെ കുറിച്ച് ഇപ്പോഴും വലിയ ഇതൊന്നും അറിയില്ല. അപ്പോൾ ആരൊക്കെ പറഞ്ഞു ഫസ്റ്റ് നോർമൽ വീഡിയോ ഇടണം, എന്നാൽ തന്നെയുള്ളൂ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ഇത് പോവുകയെന്ന് പറഞ്ഞ്. അല്ല, റീൽസ് ഇട്ടുകൊണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടി കൂടി വരുമൊന്നുമില്ല. ഒറിജിനൽ ഇട്ടാൽ തന്നെ അവിടെ നമ്മൾ ഫോൺ നമ്പർ ആഡ് ചെയ്തതിന്റെ ശേഷമുള്ളൂ അത് ഓപ്പൺ ആകാൻ തന്നെ. സത്യമായിട്ട് ഞാൻ ഒറിജിനൽ വീഡിയോസ് ഇട്ടു. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടി ഒരുപാട് ഒരുപാടൊന്നും ഇല്ലെങ്കിലും 1K എത്താൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് വലിയൊരിതാണ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത നിങ്ങളോടും എന്റെ പഠിച്ചവനോടും എല്ലാവരോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.